നാളത്തേക്കെന്നും പറഞ്ഞ് ഒന്ന് മാറ്റി വയ്ക്കും.
പക്ഷെ സ്നേഹമില്ല.
ലോൺ എടുക്കണ കാര്യം പറഞ്ഞില്ലേ?
അത് മതി.
അല്ലേ ജീവിത.
ചില വീട്ടുകാര്യങ്ങൾ.
മമ്മി, ആ അടുത്ത വീട്ടിലെ കല്യാണം കഴിഞ്ഞില്ലേ? ആ പെണ്ണിനും ചെറുക്കനും എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതിപ്പോ എന്തായി?
തീർന്നൊന്നുമില്ല, പക്ഷെ ഇപ്പൊ എല്ലാം ഒരുവിധം അങ്ങനെ പോണ്.
മമ്മിക്ക് എന്ത് തോന്നുന്നു, ആരാണ് പ്രശ്നം?
പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, പക്ഷെ സ്നേഹമില്ല, അതാണ് അവിടുത്തെ പ്രശ്നം. ആ പയ്യന്റെ അമ്മയ്ക്ക് മോനെ വിട്ടുകൊടുക്കാൻ വയ്യ. പെണ്ണും അതുപോലെ. എല്ലാ പെണ്ണുങ്ങളും കല്യാണം കഴിഞ്ഞാൽ അവരുടെ ജീവിതമല്ലേ ആഗ്രഹിക്കുന്നത്. അവിടെ അത് നടക്കണില്ല.
അത് ശരിയായിരുന്നു, ഞാനും അങ്ങനെ തന്നെ ആയിരുന്നു. ആ അമ്മയ്ക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയായിരുന്നു അല്ലേ?
എല്ലാ അമ്മമാരും അങ്ങനെ ചിന്തിക്കൂല. ഞാനും ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു. കുറെ കഴിഞ്ഞപ്പോ ഞാനും മാറി ചിന്തിച്ചു തുടങ്ങി.
അതെനിക്കറിയാം. മമ്മി ഒരുപാട് ജീവിതങ്ങൾ കണ്ടല്ലേ, അതിന്റെയൊക്കെ ഒരു അനുഭവം വെച്ച് അവരിനി ശരിയായിട്ട് പോവോ?
അപ്പോ അവർക്കിടയിൽ സ്നേഹം വരുമ്പോൾ എല്ലാം മനസ്സിലാവും. അതുവരെ പാട് തന്നെ.
മമ്മി, ഈ ഫോമിലൊന്ന് ഒപ്പിട്ടെ. ഇതെവിടെ?
ഇതേത് ഫോം? ഞാൻ അറിഞ്ഞില്ലല്ലോ.
അന്ന് പറഞ്ഞില്ലേ, FD loan എടുക്കണ കാര്യം പറഞ്ഞില്ലേ?
മമ്മിക്ക് ആ പാടെ ആ ഒരു FD അല്ലേ ഉള്ളൂ. അതൊന്നും നോക്കാതെ നമുക്ക് തന്നാ പിന്നെ മമ്മിക്ക് വേറെ കാശൊന്നും ഇല്ലല്ലോ.
എൻ്റെ മക്കൾക്ക് ആവശ്യം വന്നാൽ എൻ്റെ കയ്യിലുള്ളത് കൊടുക്കണ്ടേ? ഞാൻ കാശ് കെട്ടിപ്പിടിച്ചിരുന്നിട്ട് അവരുടെ വിഷമം കാണാൻ എനിക്ക് പറ്റൂല.
മമ്മി എന്താ ഇങ്ങനെ മക്കൾക്കെല്ലാം കൊടുക്കും, നാളത്തേക്കെന്നും പറഞ്ഞ് ഒന്നും മാറ്റി വെക്കൂല. എല്ലാരും ഇങ്ങനെയൊന്നും അല്ല മമ്മി. കയ്യിലെല്ലാം ഉണ്ടായിരുന്നിട്ട് ഒന്നും കൊടുക്കാത്തവരാണ് നമുക്ക് ചുറ്റും. ഇത് മമ്മിയുടെ കയ്യിൽ ഒന്നും ഇല്ലായിരുന്നിട്ട് മമ്മിക്ക് ഈ കൊടുക്കാനുള്ള മനസ്സ് കാണുമ്പോൾ സന്തോഷവും വരും, വിഷമവും തോന്നും.
ഞാനങ്ങനെയാണ്, കയ്യിലുണ്ടായിരുന്നിട്ട് കൊടുക്കാതിരിക്കില്ല. അതുകൊണ്ടാണ് എൻ്റേതെന്ന് പറയാൻ 4 മക്കൾ മാത്രം ഉള്ളത്. അങ്ങനെ നോക്കുമ്പോൾ ഞാനും സമ്പന്നയല്ലേ, അത് മതി.
കുടുംബ ബന്ധങ്ങളുടെ ആഴമറിഞ്ഞ ഇതുപോലുള്ള അമ്മമാരുണ്ടെങ്കിൽ വലിയ ഭാഗ്യം തന്നെ. ഇതിവിടെ അവതരിപ്പിക്കുമ്പോൾ ഒരു കഥയല്ല, ജീവിതത്തിൽ അനുഭവിച്ചറിഞ്ഞ പരമാർത്ഥമാണ്. ഈ ഒരു നല്ല ചിന്തയോടെ ഇന്നത്തെ ഈ വീഡിയോയുടെ അവസാനിക്കുന്നു.
ഞങ്ങളുടെ പുതിയ വീഡിയോസ് കാണാനായി
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായാൽ
ലൈക്കും കമന്റും ഷെയറും ചെയ്യുക.
ഇന്നിവിടെ നിർത്തുന്നു.
നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.